Vembanattu കായലിലെ ഞങ്ങളുടെ യാത്ര ആരംഭിക്കുന്നത് മത്തുങ്കൽ കടവിൽ നിന്നാണ്. യാത്ര തുടങ്ങി അവിടെ നിന്ന് ഏകദേശം പെരുമ്പളം, ആ പെരുമ്പളം ചുറ്റി പെരുമ്പളം സൗത്ത് വഴി ചുറ്റി അതിൻ്റെ തീരം വഴി ഞങ്ങൾ പോകുന്നു. അവിടെ മുക്കം ജെട്ടി കാണാം. അതായത് പൂത്തോട്ടയിൽ നിന്നും വരുന്ന ബോട്ടുകൾ ഈ മുക്കം ജെട്ടിയുടെ അടുത്ത് അവിടെ നിന്നാണ് പെരുമ്പളത്തേക്കുള്ള യാത്രാ മാർഗമാണത്. ഇപ്പോൾ പെരുമ്പളത്തു നിന്ന് പാണാവള്ളിക്കൊക്കെ ഒരു പാലം വന്നിട്ടുണ്ട്. അതുകൊണ്ട് അവർക്ക് നേരക്ക് അരൂർക്ക് കടക്കാം. മറ്റത് ഇവിടുന്ന് ഈ ബോട്ട് മാത്രമേ ഇവർക്ക് ആശ്രയമുള്ളൂ. അതായത് ഈ പൂത്തോട്ടയിൽ നിന്നുള്ള ജെട്ടിയിൽ നിന്ന് പുറപ്പെടുന്ന ബോട്ട് മാത്രമേ ഈ പെരുമ്പളം ദ്വീപ് നിവാസികൾക്ക് ആശ്രയമുള്ളൂ. അപ്പോൾ ആ മുക്കം ജെട്ടി ഞങ്ങൾ അവിടെ കടന്നു പോകുന്നു. അപ്പോൾ അങ്ങനെ ഒത്തിരി ഒത്തിരി ദ്വീപുകളൊക്കെ ഇതിൻ്റെ ഈ വശങ്ങളിലൊക്കെ നമുക്ക് തീരത്ത് കാണാം. അപ്പോൾ അവിടെ സ്വകാര്യ വ്യക്തികൾ അത് താമസിക്കുന്നുണ്ട്. നമുക്ക് വിദേശത്തുനിന്നുള്ളവരൊക്കെ റിട്ടയറായി വന്ന് അവിടെ വന്ന് താമസിച്ച് അവിടെ അവർക്ക് ഈ ഒരു ചെറിയൊരു യാർഡൊക്കെ ഉണ്ട്. യാർഡ് അവിടെ രണ്ട് മൂന്ന് വള്ളമൊക്കെ സ്വകാര്യ യാത്രയ്ക്കുള്ള വള്ളം ഒക്കെ അടുപ്പിച്ചിട്ട് കാണാം. അപ്പോൾ അവിടെ നിന്ന് അത് സ്വകാര്യ ജെട്ടിയാണ്. അവിടെ നിന്ന് അവർക്ക് പുറത്തേക്ക് വേറെ വാഹനത്തിലൊന്നും പോക്ക് നടക്കുകയില്ല. ഈ ജെട്ടി ഈ വള്ളത്തിൽ തന്നെ വേണം പോകാനായിട്ട്. അപ്പോൾ അങ്ങോട്ട് കറണ്ട് കണക്ഷൻ കൊടുത്തിരിക്കുന്ന ലൈന് ഈ കായലിലൂടെ ബഹു നീളത്തിൽ പോയിരിക്കുന്നത് നമുക്ക് കാണാം. അത്രയും ലോങ്ങിലാണത് വലിച്ചിരിക്കുന്നത് നമുക്ക് കാണാം വ്യക്തമായിട്ട്. അപ്പോൾ നമ്മളതൊക്കെ പിന്നിട്ട് നമ്മൾ പൂത്തോട്ട, പെരുമ്പളം, പാണാവള്ളി ആ ബോട്ട് സർവീസ് നമുക്ക് അതുവഴി നടത്തുന്ന ബോട്ട് സർവീസ് നമുക്കൊരു കാണാം. ഒരു ബോട്ട് നമുക്ക് അതുവഴി കടന്നു വരുന്നുണ്ട്. ആ ബോട്ട് പെരുമ്പളം ദ്വീപിലേക്ക് യാത്രക്കാരെയും കൊണ്ട് പോകുന്ന ബോട്ടാണ്. പണ്ട് കാലം മുതലൊക്കെ അത് ആ സർവീസ് ഉള്ളതാണ്. നേരത്തെ നമ്മുടെ പൂത്തോട്ട ബ്രിഡ്ജിൻ്റെ അപ്പുറത്തായിരുന്നു ഇതിൻ്റെ പൂത്തോട്ട ജെട്ടി. അത് ഇപ്പുറത്ത് ഇപ്പുറത്ത് പടിഞ്ഞാറ് വശത്തേക്ക് മാറ്റിയതിന് ശേഷം ഇപ്പോൾ കുറച്ചും കൂടി ഒക്കെ യാത്രാ സൗകര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അതുകൂടാതെ നമുക്ക് കാണാവുന്ന ഏറ്റവും വലിയ പ്രത്യേകത എന്നെങ്കിൽ ഇപ്പോൾ ഈ ടൂറിസം ഈ Vembanattu kayal ശ്രദ്ധ Vembanattu kayal കേന്ദ്രീകരിച്ചുകൊണ്ട് ഒത്തിരി ടൂറിസം ഡെവലപ്മെൻറ്റ് വന്നിട്ടുണ്ട്. അത് കാരണം കൊണ്ട് പഴയ വീടുകളൊക്കെ പലരും വാങ്ങിയിട്ട് അത് റിസോർട്ടുകളായിട്ട് രൂപാന്തരപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കത് വഴിവക്കിൽ കാണാം. അപ്പോൾ എന്നിട്ട് നല്ല കമ്പി വേലിയൊക്കെ പിടിച്ച് ഒരു ലോൺ മറ്റേ പുൽത്തകിടിയൊക്കെ വെച്ച് പഴയ ലോൺ പഴയ വീട് അതേപടിയൊക്കെ കുറച്ച് കൂടിയൊക്കെ ഒന്ന് റിനോവേഷൻ ചെയ്ത് എടുത്തിരിക്കുന്നത് നമുക്ക് വ്യക്തമായിട്ട് കാണാം. അതൊക്കെ നല്ല കണ്ണിന് കുളിർമയുള്ള കുറേ കാഴ്ചകളാണത്. പിന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് ഈ മീൻ വളർത്തൽ കൂടുകളാണ്. അതായത് ഇപ്പോൾ ഒരു പലരും മീൻ വളർത്തലിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. വലുതായിട്ട് മീൻ വളർത്താൻ വലിയ പറ്റാത്തവർക്കും താല്പര്യമില്ലാത്തവർക്കൊക്കെ ചെറിയ രീതിയിലുള്ള മീൻ വളർത്തൽ ഒരു ഒരു ഇത് സംവിധാനമാണ്. അത് ആ വീപ്പുകളൊക്കെ അറേഞ്ച് ചെയ്തിട്ട് ഏതാണ്ട് മൂന്ന് മൂന്നര ലക്ഷം രൂപയ്ക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുന്നവരുണ്ട്. അപ്പം ഞങ്ങളുടെ ഒപ്പമുള്ളത് രാജൻ ചേട്ടനാണ്. അദ്ദേഹം കക്ക വാരുന്ന ഒരു തൊഴിലാളിയാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ തന്നെ കക്ക വാരുന്ന ഒരു വള്ളത്തിലാണ് ഇപ്പം നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെങ്കിൽ ഈ കക്ക വാരുന്നവർക്ക് ഈ മുക്കും മൂലയൊക്കെ അറിയാം. അവർ വെളുപ്പിനൊക്കെ പോയി കക്ക വാരും. അതായത് ഒരു നാട്ടുവെളിച്ചം കായലിലുണ്ടാവും. ആ നാട്ടുവെളിച്ചത്തെ ആശ്രയിച്ചിട്ടാണ് ഇവർ പോയി കക്ക വാരുന്നത്. ഇനിയും നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ റിസോർട്ടുകൾ കാണാം. അതുപോലെ Vanchiveedu ഇനിയും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. Vanchiveedu. ഇപ്പോൾ നമ്മളിത് പൂത്തോട്ട പാലത്തിൻ്റെയൊക്കെ അടുത്തേക്ക് അടുത്തെത്തിയിരിക്കുന്നു. ഇപ്പോൾ പൂത്തോട്ട പാലത്തിൻ്റെ ഈ പടിഞ്ഞാറ് വശത്തായിട്ട് നമുക്ക് പൂത്തോട്ട ബോട്ട് ജെട്ടി കാണാം. അതായത് അവിടെ നിന്നാണ് പെരുമ്പളം പാണാവള്ളി ഭാഗത്തേക്കുള്ള ബോട്ടുകൾ വരുന്നതും പോകുന്നതുമൊക്കെ ഈ പൂത്തോട്ട ജെട്ടിയാണ്. നമ്മൾ പൂത്തോട്ട പാലം കടക്കുകയാണ്. ഈ പൂത്തോട്ട പാലത്തിനൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ചെന്നാൽ പൂത്തോട്ട പാലത്തിൻ്റെ വടക്ക് ഭാഗം എറണാകുളം ജില്ലയും പൂത്തോട്ട പാലത്തിൻ്റെ തെക്ക് ഭാഗം കോട്ടയം ജില്ലയാണ്. ഈ പൂത്തോട്ട പാലത്തിൽ നിന്ന് നമുക്ക് പടിഞ്ഞാട്ട് നോക്കിയാൽ ആലപ്പുഴ ജില്ല കാണാം. അങ്ങനെ മൂന്ന് ജില്ലകളുടെ ഒരു സംഗമ സ്ഥാനം ആയിട്ട് നമുക്ക് ഈ പൂത്തോട്ട പാലത്തിൻ്റെ ആ കാഴ്ച അത് വളരെ മനോഹരമായ കാഴ്ചയാണ്. നമ്മൾ പൂത്തോട്ടപ്പാലം പിന്നിട്ടു. പൂത്തോട്ടപ്പാലത്തിന് അടിയിലൂടെ നമ്മൾ അതിൻ്റെ കിഴക്ക് ഭാഗത്തേക്ക് കടന്നു. അവിടെ നിന്നും നമ്മളിനി കാഞ്ഞിരമറ്റം ഭാഗത്തേക്കാണ് പോകുന്നത്. കാഞ്ഞിരമറ്റം മില്ലുങ്കൽ ആ ആ ഭാഗത്തേക്കാണ് ഇപ്പോൾ നമ്മുടെ വള്ളം ഓടിക്കൊണ്ടിരിക്കുന്നത്. ഈ വേമ്പനാട്ട് കായലിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ ഏറ്റവും വലിയ കായലും ഭാരതത്തിലെ ഏറ്റവും നീളം കൂടിയ തടാകവുമാണ് Vembanattu kayal. ആലപ്പുഴ, എറണാകുളം, കോട്ടയം ജില്ലകളിലായി പരന്നു കിടക്കുന്ന വേമ്പനാട്ട് കായലിൻ്റെ വിസ്തീർണം എന്ന് പറഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് ചതുരശ്ര കിലോമീറ്ററാണ്.
പതിനാല് കിലോമീറ്ററാണ് ഏറ്റവും കൂടിയ വീതി. അച്ചൻകോവിലാറ്, മണിമലയാറ്, മീനച്ചിലാറ്, മൂവാറ്റുപുഴയാറ്, പമ്പാ നദി, പെരിയാറ് തുടങ്ങിയ നദികൾ ഈ കായലിൽ ഒഴുകി എത്തുന്നുണ്ട്. അപ്പം നമ്മളിപ്പോൾ സഞ്ചരിക്കുന്നത് മൂവാറ്റുപുഴയാറ് വന്ന് ഈ കായലിലേക്ക് ചേരുന്ന ആ വഴിയിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊരു ചെറിയ പോർഷൻ മാത്രമാണെന്നാൽ പോലും നമുക്ക് ഇപ്പോൾ നമ്മുടെ സഞ്ചാരപാത എന്ന് പറയുന്നത് നമ്മൾ മത്തുങ്കൽ, അതായത് Chempu, ചെമ്പിലെ കായലിൽ നിന്നും പെരുമ്പളം വഴി പെരുമ്പളം സൗത്ത് ടച്ച് ചെയ്ത് അതുവഴി നേരെ പൂത്തോട്ടയിൽ വന്ന് ആ പൂത്തോട്ടയിൽ നിന്നും നമ്മൾ നേരെ കാഞ്ഞിരമറ്റം ചെന്ന് ആ കാഞ്ഞിരമറ്റത്തു നിന്നും പിന്നെ അതിൻ്റെ കിഴക്ക് ഓരം പറ്റി കാട്ടിക്കുന്ന് അവിടെ ടൂറിസ്റ്റ് വില്ലേജൊക്കെ ടച്ച് ചെയ്ത് നേരെ മുറിഞ്ഞപുഴ എത്തി. ആ മുറിഞ്ഞപുഴയിലൂടെ സഞ്ചരിച്ച് സന്തോഷ് ജോർജ് കുളങ്ങരയുടെ ഒരു വലിയൊരു വില്ലയും റിസോർട്ടും അദ്ദേഹം താമസിക്കുന്ന വീടുമൊക്കെ ആയിട്ട് വലിയൊരു നല്ല രസ മനോഹരമായിട്ടുള്ള ഒരു ഏരിയ അവിടെയുണ്ട്. അതൊക്കെ ടച്ച് ചെയ്തിട്ടാണ് നമ്മൾ പിന്നെ തിരിച്ച് എത്തുന്നത്. ചെറിയ ഏരിയ കവർ ചെയ്തെങ്കിൽ പോലും അത് അത്രയും മനോഹരമാണ്. അപ്പം അങ്ങനെ ഈ മൂവാറ്റുപുഴയാറ് വേമ്പനാട്ട് കായൽ എത്തിച്ചേരുന്ന ആ ഏരിയ അതാണ് നമ്മളിപ്പോൾ ഈ ഇവിടെ കാഞ്ഞിരമറ്റത്തെ മില്ലുങ്കൽ ആ ഒരു ചെറിയൊരു ഒരു കൈത്തോട്, നല്ല വീതിയുള്ള കൈത്തോടായിരുന്നു, ചെറിയ പായൽ കയറിയിട്ടുണ്ട് അവിടെ. അതിലൂടെയാണ് നമ്മൾ കയറുന്നത്. ഇതിൻ്റെ ഈ റാംസർ ഉടമ്പടി അനുസരിച്ച് അന്താരാഷ്ട്ര പ്രാധാന്യമുള്ള ഒരു കായലാണ് Vembanattu kayal. ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് കാഞ്ഞിരമറ്റം മില്ലുങ്കൽ ആ തോടാണ്. ഷാപ്പ് വിഭവങ്ങൾ രുചിക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ നല്ലൊരു ഷാപ്പ് അവിടെയുണ്ട്. അതുകൂടാണ്ട് നല്ലൊരു റെസ്റ്റോറൻറ്റ് ഇവിടെയുണ്ട്. കുറച്ചും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം ഇന്ത്യൻ കോഫി ഹൗസിലേക്കാണ് എത്തുന്നത്. അവിടെ ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ രുചി നമുക്ക് ആസ്വദിക്കാം. അതിനുശേഷം പിന്നെ തിരിച്ച് നമുക്കിങ്ങനെ മടങ്ങാം. പിന്നെ നമ്മൾ മടങ്ങി വരുന്നത് കാട്ടിക്കുന്ന് ഭാഗം ചേർന്നിട്ടാണ്. അത് കാട്ടിക്കുന്ന് ഭാഗം, കാട്ടിക്കുന്നിൻ്റെ ആ ദ്വീപിൻ്റെ കിഴക്ക് ഭാഗം ഇടച്ചെമ്പെന്നും പറയും. വലിയ Chempu, ഇടച്ചെമ്പ്. കാട്ടിക്കുന്നിനെ പൊതുവെ ഇടച്ചെമ്പ് എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഇടച്ചെമ്പിൻ്റെ കിഴക്കേ ഭാഗമെന്ന് പറയുന്നത് ഈ വേമ്പനാട്ട് കായലാണ്. ആ വേമ്പനാട്ട് കായലിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ടൂറിസ്റ്റുകൾക്ക് അനുയോജ്യമായിട്ടുള്ള ഭയങ്കര രസകരമായിട്ടുള്ള ഏരിയയാണത്. അതിൻ്റെ ഈ ഒത്തിരി തുരുത്തൊക്കെ ഉണ്ട് ഈ ഈ ഈ കായലിൻ്റെ ഇപ്പുറത്തായിട്ട്. അവിടെ നമുക്ക് കാണാം, അവിടെ റിസോർട്ടുകളുണ്ട്. അതുകൂടാണ്ട് ഒത്തിരി Vanchiveeduകൾ നമുക്ക് കാണാം. അവിടെ ഒത്തിരി വിദേശ സഞ്ചാരികൾക്ക് അനുയോജ്യമായിട്ടുള്ള രീതിയിൽ അവർക്ക് ആസ്വദിക്കാനും മറ്റുമുള്ള കാര്യങ്ങൾ പല സ്വകാര്യ വ്യക്തികളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കയാക്കിംഗ്, ബോട്ടിങ്ങിനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ നിന്നും അവിടെ അതുപോലെ തന്നെ അവിടെ ഫുഡ്, കരിമീൻ കരിമീനാണ് ഇവിടുത്തെ സ്പെഷ്യൽ ഒരു ഫുഡായിട്ട് പറയുന്നത്. കാര്യം കരിമീൻ ഒത്തിരി ഈ കായൽ നിന്ന് തന്നെ നല്ല ഒന്നാന്തരം കരിമീൻ കിട്ടും. അത് വിഭ പലതരത്തിൽ വിഭവങ്ങളായിട്ട് വിദേശ സഞ്ചാരികൾക്ക് ആയിട്ടൊക്കെ ഇവിടെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെമ്മീൻ വിഭവങ്ങൾ, പിന്നെ കക്ക വിഭവങ്ങൾ, ഇതൊക്കെ ഇവിടുത്തെ ഫുഡ് സ്പെഷ്യാലിറ്റികളാണ്. അതിൻ്റെ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ഒരു ഒരു മറ്റൊരു ഒരു എപ്പിസോഡിലായിട്ട് നമുക്ക് പറയാം. ഇതിൻ്റെ ഈ ഇവിടുത്തെ ഈ വേമ്പനാട്ട് കായലിൻ്റെ ഫുഡ് വിഭവങ്ങൾ അത് നമുക്ക് കാണിക്കുകയും ചെയ്യാം.
ഇപ്പോൾ നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് മുറിഞ്ഞപുഴ പാലത്തിൻ്റെ ഭാഗത്തേക്കാണ്. നമുക്ക് മുറിഞ്ഞപുഴ പാലം കാണാം. പുതിയ പാലത്തിലൂടെയാണ് ഗതാഗതം. പഴയ പാലം പക്ഷേ ഇപ്പോൾ ഈ പല നമ്മുടെ Chempu പഞ്ചായത്ത് പലതരത്തിലുള്ള ആക്ടിവിറ്റീസ് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. അവിടെ കലാപരിപാടികളും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അവിടെ ചെമ്പിലരയൻ ജലോത്സവത്തിനുള്ള തയ്യാറെടുപ്പിലാണിപ്പോൾ ആ കായൽ ഏരിയ. ഇനി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അവിടെ ചെമ്പിലരയൻ ജലോത്സവം അടുത്ത് തന്നെ നടക്കുവാണെന്ന് നമ്മൾ പറഞ്ഞായിരുന്നു. അപ്പോൾ ഈ ചെമ്പിലരയൻ ജലോത്സവത്തിന് പരിശീലനം നടത്തുന്ന വനിതകളെ നമുക്ക് കാണാം. അവരവിടെ വള്ളം തുഴഞ്ഞ് പരിശീലിക്കുകയാണ്. കുറച്ചും കൂടി നമ്മൾ അത് മുന്നോട്ട് പോവുകയാണ്. അതൊരു ഇതൊരു കൈവഴിയാണ്. ഈ കൈവഴിയിലൂടെ മുന്നോട്ട് പോകുന്നത് മൂവാറ്റുപുഴയാറും കായലുമായിട്ട് ബന്ധപ്പെടുന്നൊരു കൈവഴിയാണ്. ഈ കൈവഴി ചെന്ന് ചേരുന്നിടത്ത് നമുക്ക് ഈ ചെമ്പിലരയൻ്റെ ഒരു ഓടിവള്ളം കിടക്കുന്നത് കാണാം. ഇതും ആ ചെമ്പിലരയൻ ജലോത്സവത്തിന് പങ്കെടുക്കാനുള്ള വള്ളമാണ്. ചെമ്പിലരയൻ്റെ ഓടിവള്ളങ്ങൾ ഇപ്പോഴും അത് സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. ചെമ്പിലരയൻ ഇവിടുത്തെ രാജാവിൻ്റെ, കൊച്ചി രാജാവിൻ്റെ നാവിക സേനയുടെ തലവനായിരുന്നു. ഇതിപ്പോൾ ഈ കാണുന്നത് നമ്മൾ പിന്നിട്ടത് ചെമ്പിലരയൻ്റെ ഓടിവള്ളമാണ്. ആ ചെമ്പിലരയൻ്റെ ഓടിവള്ളം നമ്മുടെ ജലോത്സവത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അത്രയും ഇപ്പോൾ ശ്രദ്ധയാകർഷിച്ച് വരുന്നുണ്ട് ഈ ചെമ്പിലരയൻ ജലോത്സവം. ഈ കൈത്തോടിൻ്റെ കുറുകെ ചെറുപാലങ്ങളുണ്ട്. ആ ചെറുപാലങ്ങളൊക്കെ നമ്മൾ കണ്ടു. ഇതുവഴി പോരുമ്പോൾ നല്ല ഭംഗിയുള്ള ചെറുപാലങ്ങൾ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇപ്പോൾ നമ്മൾ നേരെ ഇപ്പോൾ പുഴയിൽ നിന്ന് നമ്മൾ കായലിലേക്ക് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞു. ഇത് കായലിൽ നിന്ന് കായലും പുഴയുമായിട്ട് ബന്ധിപ്പിക്കുന്ന തോടാണിത്. അപ്പോൾ ഇത് ഈ മഴ വരുമ്പോൾ, മഴക്കാലം വരുമ്പോൾ തന്നെ ശുദ്ധജലമായിരിക്കും ഇതിലൂടെ ഒഴുകി ഈ കായലിലേക്ക് വന്ന് ഈ കടലിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. രാജേട്ടൻ്റെ കക്ക വാരുന്ന വള്ളത്തിലാണ് ഇപ്പോൾ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഒപ്പമുള്ളത് സൈറാങ്ഷ എന്ന നമ്മുടെ അണ്ണപ്പൻ ഇക്കയാണ്. ഇക്ക നമ്മുടെ മമ്മൂക്കയുടെ ഒരു അനുജനാണ്. വളരെ സരസനായ മനുഷ്യനാണ് അദ്ദേഹം. വളരെ വിറ്റുകൾ, അതായത് അദ്ദേഹം പറയുന്ന കോമഡി കഥകൾ നമുക്ക് തലയറിഞ്ഞിരിക്കും. ആ രീതിയിൽ കഥകൾ പറഞ്ഞ് ആളുകളെ രസിപ്പിക്കുകയും ചിരിപ്പിക്കുകയും ചെയ്യുന്ന മനുഷ്യനാണ് ഈ നമ്മുടെ സൈറാങ്ഷ എന്ന് പറയുന്ന നമ്മുടെ അണ്ണപ്പനിക്ക. ഈ അണ്ണപ്പനിക്കയുടെ കഥകൾ തന്നെ നമുക്കൊരു വലിയൊരു എപ്പിസോഡുകൾക്കുള്ള വകുപ്പുണ്ട്. ഇനിയും നമ്മളത് ചുറ്റി ഈ സന്തോഷ് ജോർജ് കുളങ്ങരയുടെ തന്നെ പ്രോപ്പർട്ടിയാണ് ഇനിയും നമ്മൾ കാണുന്നത്. അത് ഇങ്ങനെ വെള്ളത്താൽ ഇങ്ങനെ ചുറ്റപ്പെട്ട് കിടക്കുകയാണത്. ഒരു ഏകദേശം ഒരു ഉപദ്വീപ് പോലെ ചുറ്റപ്പെട്ട് കിടക്കുകയാണ്. ഒരു ചെറിയൊരു തുരുത്ത്, ഉപദ്വീപ് എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ചുറ്റപ്പെട്ട തുരുത്ത് പോലെ കിടക്കുകയാണ്. അത് വളരെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
അതിലെ പല നിർമ്മിതികളും അദ്ദേഹം അങ്ങനെ തന്നെ പല ഈ ചില നാലുകെട്ടുകളും മറ്റുമുണ്ട്. അത് പല സ്ഥലത്തുനിന്നും അങ്ങനെ തന്നെ പറിച്ചെടുത്ത് ഇവിടെ കൊണ്ട് പുനഃസ്ഥാപിച്ചിരിക്കുന്നതാണ്. അപ്പോൾ അത് അതിൻ്റേതായ ശ്രേഷ്ഠത അല്ലെങ്കിൽ ആ ഒരു പുരാവസ്തു മഹിമ അദ്ദേഹത്തിൻ്റെ ആ ഈ പ്രോപ്പർട്ടിയുടെ നിർമ്മിതികൾക്കുണ്ട്. ശാന്തവും സുന്ദരവുമായിട്ടുള്ള ഒരു മനോഹരമായ ഒരു ഏരിയ തന്നെയാണ് സന്തോഷ് ജോർജ് കുളങ്ങര അവിടെ കെട്ടിപ്പടുത്തിരിക്കുന്നത്. സന്തോഷ് ജോർജ് കുളങ്ങരേനെ ഞാൻ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. കാരണം അദ്ദേഹം Safari ചാനൽ, അന്താരാഷ്ട്ര പ്രസിദ്ധമായൊരു ചാനലാണ് Safari ചാനൽ. Safari ചാനൽ പ്രത്യേകിച്ച് യാത്രകളുടെ തന്നെ സഞ്ചാരത്തിൻ്റെയും മറ്റും പല വിവരണങ്ങളും അദ്ദേഹത്തിൻ്റേതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. സന്തോഷ് ജോർജ് കുളങ്ങരയ്ക്ക് ഒത്തിരി ആശയങ്ങൾ ഈ മുറിഞ്ഞപുഴ ആ ഇതൊക്കെ ഈ കായലും ഒക്കെ ചുറ്റിപ്പറ്റി ഉണ്ട്. അദ്ദേഹത്തെയൊക്കെ സർക്കാർ ആശ്രയിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ടൂറിസത്തിൻ്റെ ഡെവലപ്മെൻ്റ് എന്ന് പറയുന്നത് വളരെ അധികം ശ്രദ്ധ, അന്താരാഷ്ട്ര ശ്രദ്ധ തന്നെ നേടാൻ കഴിയുമായിരുന്നു. ഇനിയും നേടാവുന്നതേ ഉള്ളൂ. ഇനിയും നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ചീനവലകൾ കാണാം. ഒത്തിരി ചീനവലകൾ ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ ഒക്കെ കാണാൻ പറ്റുന്നുള്ളൂ. ഇവിടെ നമ്മുടെ രാജേട്ടൻ പറഞ്ഞത് ഒത്തിരി ചീനവലകൾ ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ്. ചീനവലകൾ പലതും ലാഭകരമല്ലാതായതോടുകൂടി അതൊക്കെ നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ മുളയായിരുന്നു, മുളയും കഴകളും തേക്കും കഴയൊക്കെ ആയിരുന്നു ഇവിടെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അതൊന്നുമല്ല, ഇപ്പോൾ എല്ലാം ഇരുമ്പിൻ്റെ മാറിയെങ്കിൽ പോലും അതൊന്നും ലാഭകരമല്ല ഇപ്പോൾ. അതുകൊണ്ട് പലരും ചീനവലകൾ നിർത്തിക്കൊണ്ടിരിക്കുകയാണ്. ചീനവല എന്നും പറയുന്നുണ്ട്, കമ്പവല എന്നും പറയുന്നുണ്ട് അതിന്.